തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന എൻ്റെ ഗുരുക്കന്മാർ, ഇവിടെ ഇരിക്കുന്ന, ആ, എന്താ പറയുക, എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ അധ്യാപകർക്കും ഒരുപാട് ബഹുമാനത്തോടു കൂടി എൻ്റെ നമസ്കാരം. ആ, ഞാൻ സോണി സായിയുടെ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാമായിരിക്കും. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇതേ സ്കൂളിൽ ഞാൻ മറ്റൊരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ആ, അതിഥിയായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ പ്രിയ എൻ്റെ ഈ ഒരു നല്ലൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഈ ഒരു പരിപാടിയിൽ എന്നെ ആ, ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് വിളിച്ച ആ, ശ്രീ ശശിധരൻ സാറിന് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ ഇന്നെനിക്ക് ആ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. സാധാരണ ഉദ്ഘാടന വേദികളിൽ അല്ലെങ്കിൽ അങ്ങനെ പോകുമ്പോൾ എന്ത് പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. പക്ഷെ ഇന്നെനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പാട്ടുകാരിയായി മാറുന്നതിന് ഏറ്റവും കാരണം എന്ന് പറയുന്നത് എൻ്റെ അധ്യാപകർ തന്നെയാണ്. കാരണം ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും മയിൽപ്പീലി എന്നൊരു ക്ലാ ഒരു ഒരു സി ഡി ഉണ്ട്, മയിൽപ്പീലി ദാസങ്ങളുടെ ഒരു ഡിവോഷണൽ ഇതാണ്. അപ്പോൾ ഞാൻ നാലിൽ പഠിക്കുമ്പോൾ മണക്കാട് ഗേൾസ് സ്കൂളിലാണ്, ട്രിവാൻഡ്രം മണക്കാട് ഗേൾസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഗവൺമെൻറ് സ്കൂളുകളുടെ ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻസ് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇന്ന് ഈ വേദിയിൽ ഞാനിങ്ങനെ നിന്ന് ഒരു ഉദ്ഘാടകയായിട്ട് സംസാരിക്കുന്നെങ്കിൽ അതിനെനിക്ക് എല്ലാം യോഗ്യമാക്കി തന്നത് ഞാനൊരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചുകൊണ്ട് മാത്രമാണ്. അതിന് ഞാൻ ഉത്തമ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ആ ഒരു ഒരു സ്കൂളിനെയോ പ്രൈവറ്റ് സ്കൂൾസിനെയോ ഞാൻ താഴ്ത്തിക്കെട്ടി പറയുകയല്ല. പഠിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രം പഠിക്കാനുള്ളൊരു സ്ഥാപനമല്ല സ്കൂൾ എന്ന് വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉള്ള കുട്ടികളെയും നമ്മൾ എൻകറേജ് ചെയ്യണം. അത് എത്രത്തോളം മറ്റ് സ്കൂളുകളിൽ അതിന് പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് അന്ന് അവിടുത്തെ പ്രഥമ അധ്യാപകൻ ഹെഡ് മാസ്റ്റർ അദ്ദേഹം തന്ന ആ കാസറ്റിലൂടെ ആദ്യമായിട്ട്
ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാൻ ഉരുകുന്നു കർപ്പൂരമായി.
അത് പാടിക്കൊണ്ടാണ് ആദ്യമായിട്ട് സബ് ജില്ലാ മത്സരത്തിൽ ലളിതഗാനത്തിന് ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് ഞാൻ യൂത്ത് ഫെസ്റ്റിവലിലോട്ട് കടക്കുന്നത്. അതെൻ്റെ ഒരു തുടക്കം മാത്രമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ക്യാൻസർ ബാധിച്ച് മരിക്കുകയുണ്ടായി. ഞാൻ ആ കാസറ്റ് എൻ്റെ നിധി പോലെ ഇന്നും എൻ്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അതിനുശേഷം അതേ കാസറ്റിലെ അണിവാക ചാർത്തിൽ ഞാൻ ഉണർന്നു കണ്ണ ആ പാട്ട് പാടിക്കൊണ്ട് യു പി സെക്ഷനിലോട്ട് കടന്നപ്പോൾ ഡിസ്ട്രിക്റ്റ് വരെ ഞാൻ, എനിക്ക് വളരെ അഭിമാനമായിട്ട് പറയാം, എൻ്റെ കയ്യിൽ ആ പേപ്പർ കട്ടിങ്സ് ഇപ്പോഴും ഉണ്ട്. ആറ് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വരെയും ഞാൻ ഡിസ്ട്രിക്റ്റിൽ പത്താം ഒമ്പതാം ക്ലാസ് കഴിയുമ്പോഴാണല്ലോ സ്റ്റേറ്റിലേക്ക് നമുക്ക് അവസരം കിട്ടുന്നത്. എല്ലാ വർഷവും എനിക്ക് ലളിതഗാനത്തിന് ഒന്നാം സമ്മാനമായിരുന്നു. എല്ലാ വർഷത്തെയും പേപ്പറിൽ എൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്. അത് അതിന് എനിക്ക് കാരണമായി തീർന്ന എൻ്റെ അധ്യാപകരാണ്. ലൈറ്റ് മ്യൂസിക് മാത്രമല്ല, മലയാളം അധ്യാപകയുടെ നിർബന്ധത്താൽ ഒരു നോർത്ത് ഇന്ത്യൻ കൂടിയായ ഞാനൊരു രജ്പുത്താണ്. ഇത്രയും നന്നായിട്ട് മലയാളം സംസാരിക്കുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ആ മലയാളത്തിനോട് എനിക്കിഷ്ടം വന്നതും ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചുകൊണ്ട് മാത്രമാണ്. ഇന്ന് എത്ര കുട്ടികൾക്ക്, പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ഇൻക്ലൂഡിങ് എൻ്റെ മക്കളെ കൂടി ഞാൻ ചേർത്ത് പറയുകയാണ്, മര്യാദയ്ക്ക് മലയാളം പറയാൻ എത്ര പേർക്ക് അറിയാം എന്നുള്ളതാണ്. ഞാൻ ആ മലയാളം ഇത്രയും നന്നായിട്ട് പഠിക്കുകയും പാട്ട് എഴുതുകയും ഇപ്പോൾ സംഗീത സംവിധാനം ചെയ്യുന്നു എല്ലാ ലാംഗ്വേജിലും. മലയാളം, ഹിന്ദി, സംസ്കൃതം വരെ ഞാൻ മ്യൂസിക് ചെയ്തു. അതിന് കാരണമായതും ഞാൻ ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചത് മാത്രമാണ്. അവിടുത്തെ അത്രയും ആ ഒരു എഴുത്തിനും വായനയ്ക്കും എൻകറേജ് തന്നുകൊണ്ട് മലയാളം അധ്യാപിക എനിക്ക് റെസിറ്റേഷൻസ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഈ റെസിറ്റേഷൻ പറയണം എന്ന് പറഞ്ഞിട്ട് എന്നെ അവരുടെ സമയം മാറ്റി വെച്ച് നമുക്ക് പ്രാക്ടീസ് തന്ന് റെസിറ്റേഷൻ ഞാൻ ഒ എൻ വി സാറിൻ്റെ എൻ്റെ വീട്, ഉജ്ജയിനി, പിന്നെ അതുപോലെ എനിക്ക് അധ്യാപകർ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത്. വേറെ എവിടെയെങ്കിലും പോയിട്ട് ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. ആത്മാവിലൊരു ചിത, അങ്ങനെ ഒരുപാട് കവിതകൾ എനിക്ക് പറ അതും അങ്ങനെ ലൈറ്റ് മ്യൂസിക്, റെസിറ്റേഷൻ, മാപ്പിളപ്പാട്ട്, മിമിക്രി, ഇന്ന് ഇത്രയും ഐറ്റംസിന് എനിക്ക് സ്റ്റേറ്റ് വരെ പോകാനും സ്റ്റേറ്റിൽ നയൻത്തിലും ടെൻത്തിലും state level light music and mimicry വിന്നറുമാണ് ഞാൻ. പക്ഷേ ഇത്രയൊക്കെ എനിക്ക് ആ ഒരു വഴിയിലൂടെ വന്നതുകൊണ്ടാണ് ഞാൻ പിന്നീട് പിന്നണി ഗായികയായി മാറിയതും. ഇന്ന് ഒരു ആറ് സിനിമയോളം മ്യൂസിക് ചെയ്ത് ഇപ്പോഴും ഞാൻ സംഗീതം ചെയ്തുകൊണ്ടിരിക്കുന്നു. മ്യൂസിക് ഡയറക്ഷനിലോട്ട് വരാൻ പറ്റുന്നത് എല്ലാം എൻ്റെ അധ്യാപകരുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇന്ന് ഞാൻ ഈ വേദിയിൽ എൻ്റെ എല്ലാ അധ്യാപകരെയും എൻ്റെ മനസ്സാൽ ആത്മാവിനാൽ ഞാൻ വന്ദിക്കുന്നു. എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും, വളർന്നു വരുന്ന കുട്ടികൾക്കെല്ലാം ഗുരുത്വം എന്ന് പറയുന്നത് ആദ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇപ്പോൾ ആർക്കും അധ്യാപകരെ സത്യം പറഞ്ഞാൽ ആർക്കും ശത്രുത പോലെയായി മാറിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നും. എനിക്കൊക്കെ ഇപ്പോഴും എൻ്റെ ഓരോ ടീച്ചേഴ്സിനെ പോയി കണ്ടുപിടിച്ച് അവരെ കണ്ട് സംസാരിക്കും. ഞാൻ ഈ അടുത്തും എൻ്റെ മ്യൂസിക് ടീച്ചറിനെ പോയി കണ്ട് മാം, എനിക്കൊരു അവാർഡുണ്ടായിരുന്നു, best music direction award, Satyajit Ray award ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. അന്നാണ് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വീണ്ടും പോയത്. ഇപ്പോൾ പതിനഞ്ച് വർഷമായി ഞാൻ എറണാകുളത്ത് സെറ്റിലായിട്ട്. പക്ഷെ ഞാൻ എൻ്റെ അധ്യാപകയെ കണ്ടുപിടിച്ച് പോയി കണ്ടുപിടിച്ച് നേരിട്ട് കണ്ട് എൻ്റെ അവാർഡ് ഞാൻ കാണിച്ച് കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവർക്കുണ്ടാവുന്ന ഒരു സന്തോഷത്തിനേക്കാൾ വലുതല്ല എനിക്ക് ഒരു അവാർഡും അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന ഒരു പ്രശസ്തി. കാരണം അവർക്ക് കിട്ടുന്ന അവരുടെ ആ ഒരു സന്തോഷവും അനുഗ്രഹവും അതാണ് നമ്മളെ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് പോകുന്നത്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു അവരുടെ അനുഗ്രഹം മാത്രമാണ് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പം ഞാൻ പാടിയ പാട്ടുകൾ ഏതൊക്കെയാണെന്ന് കുറച്ച് മുമ്പ് സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ തന്നെ അത് പറയണം എന്ന് പറഞ്ഞത് കൊണ്ട്. ഓണവിയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാൻ എന്തേ, ആ പാട്ട്. ചക്കരമാവിൻ കൊമ്പത്ത് കുത്തിയിരിക്കണ തത്തമ്മേ ഒരു പച്ചില കുത്തി കാര്യം ചൊല്ലും കന്നിത്തത്തമ്മേ, പുന്നാരപ്പേടമാനേ ഒന്ന് നില്ല്, ഏ പപ്പ ഏ പപ്പ ഏ പാപ്പ. പിന്നെ നിദ്രയിലെ പാട്ട്, നിദ്രയിലെ കൂട് മാറിപ്പോകും നോവ് കൊണ്ട് പൈകിളി, അങ്ങനെ ഒരു മുപ്പതോളം പാട്ടുകളുണ്ട്. ഗൂഗിളിൽ നിങ്ങൾ സോണി സായി നോക്കി കാണാം. നിങ്ങളെല്ലാവരും പ്ലീസ് സപ്പോർട്ട് ആൻഡ് ഷെയർ ചെയ്യണം. എനിക്കിപ്പോൾ ഒരു വലിയ സന്തോഷമുണ്ട്, ഒരുപാട് നല്ല ഗായകരെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞ പാട്ടുകൾ ഇപ്പോൾ ക്രിസ്മസ് ഗാനമായിട്ട് ഇറങ്ങുന്നുണ്ട്. മൃദുല വാര്യരും ശ്രീ പ്രദീപ് സോമസുന്ദരവും പാടിയ പാട്ട് ഇറങ്ങുന്നുണ്ട്, റിലീസാവാൻ പോവാണ് ഈ ക്രിസ്മസിന്. ശ്രീ മധു ബാലകൃഷ്ണൻ, ബിജു നാരായണൻ, അങ്ങനെ ഒരുപാട് പേരെ കൊണ്ട് എനിക്ക് പാട്ടുകൾ പാടിക്കാൻ കഴിഞ്ഞു. ഇനിയും നിങ്ങളുടെ ഈ ഇരിക്കുന്ന എല്ലാ അധ്യാപകരുടെയും അനുഗ്രഹം കൊണ്ടായിരിക്കണം ഇനി എൻ്റെ അങ്ങോട്ടുള്ള യാത്ര. അപ്പോൾ എല്ലാവരും അനുഗ്രഹം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട്, സാറ് ശശി സാർ എന്നോട് പതുക്കെ ചോദിച്ചു പാട്ട് പാടില്ലേ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഗായികയെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ ഉറപ്പായിട്ടൊരു പാട്ട് പ്രതീക്ഷിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു പാടാൻ പോകുന്നത്. പുതിയ പാട്ടല്ല എന്തായാലും, എനിക്കിഷ്ടം കൂടുതലും ഒരു എയ്റ്റീസ് നയൻറ്റീസിലെ സോങ്സാണ് എനിക്ക് മാനസികമായിട്ട് ഇഷ്ടം. പിന്നെ ഓഡിയൻസിന് വേണ്ടി ചിലപ്പോൾ മാറ്റി പാടാറൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിഷ്ടം എപ്പോഴും ആ ഒരു മെലഡി ഒരു ലൈനപ്പാണ് ഇഷ്ടം. ഓക്കെ, അപ്പൊ റെഡിയല്ലേ എല്ലാവരും? ഇവിടെ പാട്ട് പാടാൻ പോകുന്ന അധ്യാപകർ ആരൊക്കെയാണ്? ട്രാക്കില്ല, ട്രാക്കില്ലാതെ ഞാൻ പാടുന്നത് കുഴപ്പമില്ലല്ലോ. Okay, thank you. George ചേട്ടൻ എനിക്ക് ഒരുപാട് വേദികളിൽ ഇതുപോലെ സൗണ്ട് വെച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്. പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണു പോയെന്നോ. മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ.
All Kerala school teachers union സംഘടനാംഗങ്ങൾ അതിലെ കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് രൂപം കൊടുത്തിട്ടുള്ള സർഗവേദി വർഷങ്ങളായി സർഗവേദിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അധ്യാപികമാരുടെ ആവശ്യപ്രകാരം മത്സരങ്ങൾ തന്നെ ആരംഭിക്കണം എന്ന് തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ ഫാക്ട് സ്കൂളിൽ കലാകാരന്മാരുടെ കലാകാരികളുടെ മത്സരം പരിമിതമായ ഇനങ്ങളിലാണെങ്കിലും ഈ വർഷം മുതൽ ആരംഭിക്കുന്നത്. കുട്ടികളെ കലോത്സവങ്ങളിൽ തയ്യാറാക്കുന്നതിൽ, അവരെ അവരുടെ മികവ് പുറത്തു കൊണ്ടുവരുന്നതിൽ, മത്സരിപ്പിക്കുന്നതിൽ എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ. ഇപ്പോൾ സബ് ജില്ലാ ജില്ലാ കലോത്സവങ്ങൾ എല്ലായിടത്തും പൂർത്തിയായി കഴിഞ്ഞു. കുട്ടികളുടെ കലാ മികവുകളെ പുറത്തു കൊണ്ടുവരുന്ന അധ്യാപികമാരിൽ അധ്യാപകർക്ക് വലിയ കലാകാരന്മാർ ഉണ്ട്. അവർക്കൊരവസരം ആവശ്യമാണ് എന്നുള്ളതാണ് ഇങ്ങനെയൊരു സാഹിത്യോത്സവത്തിലേക്ക് അത് ഭാവിയിൽ വലിയ കലാമേളയായി മാറും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. മിക്ക ജില്ലകളിൽ നിന്നുള്ള ആളുകൾ എത്തിക്കഴിഞ്ഞു. രണ്ട് ജനശതാബ്ദിയാണല്ലോ ഈ കേരളത്തെ, എറണാകുളത്തെ എത്തിച്ചേരുന്ന പത്ത് മണിക്ക് എത്തിച്ചേരുന്ന മംഗലാപുരത്ത് നിന്ന് വരുന്ന ജനശതാബ്ദിയും തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ജനശതാബ്ദിയും രണ്ടും വന്നു കഴിഞ്ഞാൽ ഈ ഹാള് മതിയാകില്ല നമുക്കിരിക്കാൻ എന്നുള്ളതൊരു വസ്തുതയാണ്. വിളിച്ചുകൊണ്ട് വിളിച്ചു നോക്കുമ്പോൾ വടക്കു നിന്നും തെക്കു നിന്നും ഉള്ളവരെല്ലാം ആ വണ്ടികളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രിയ അധ്യക്ഷൻ, സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ മാഷ്, ആ, പ്രസിഡന്റ് സുധാകരൻ മാഷ്, ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രിയ ഗായിക സോണി, വേദിയിലിരിക്കുന്ന സംഘടനയുടെയും ആ, സർഗവേദിയുടെയും പ്രിയപ്പെട്ട അധ്യാപകർ എല്ലാവരെയും, ആ, ശശിധരൻ കല്ലേരി മാഷ്, സർഗവേദിയുടെ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ വിദ്യ ടീച്ചർ, ആ, അധ്യക്ഷൻ സുരേഷ് സഹാവ്, ഐശ്വര്യ ടീച്ചർ, സംസ്ഥാന vice president A K S T George sir, ജില്ലാ പ്രസിഡന്റ് ഹോച്ചിമിൻ, പ്രിയ സുഹൃത്തും എ കെ എസ് ടിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന രൂപേഷ്, പ്രിയ അധ്യാപകരെ, നമ്മുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞ പോലെ കൂടുതൽ ഒരു വർത്തമാനത്തിലേക്ക് പോകുന്നില്ല. നമുക്ക് കൃത്യസമയത്ത് തുടങ്ങി മൂന്നര മണിക്ക് അകത്ത് സമ്മാനം കൊടുത്ത് പിരിച്ചുവിടേണ്ട ഒരു വലിയ ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതും എ കെ എസ് ടി ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്ന ആറ് വിഭാഗങ്ങളിലായിട്ടാണ്. അപ്പം നമ്മളിത് കഴിഞ്ഞാൽ വളരെ വേഗം പങ്കെടുക്കുന്നവരുടെ ഇതിലൊരു പകുതി പേര് ഓൺ the way ആണ് ഈ എത്തിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ കോളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തിനകത്ത് എല്ലാവരെയും സന്തോഷത്തോടു കൂടി മടക്കി വിടണം. അപ്പോൾ എല്ലാവരും ആ ഈ ദൗത്യത്തിൻ്റെ ഭാഗമാകണം. ഏതായാലും കേരളം മുഴുവൻ ഈ നമ്മൾ ഏറ്റെടുത്ത ഇത് ചർച്ച ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി തൊട്ടടുത്ത വർഷങ്ങളിലൊക്കെ വളരെ വിപുലമായിട്ട് വിഭാ ഇനങ്ങൾ കൂട്ടിക്കൊണ്ട് തന്നെ.
വളരെ മനോഹരമായ, നേരത്തെ നമ്മുടെ എന്താ പറയുക, സ്വാഗതം പറഞ്ഞ ജ്യേഷ്ഠമാഷ് പറഞ്ഞ പോലെ തന്നെ പല പാട്ടുകളും നമ്മളിങ്ങനെ ആ ഒരു രംഗത്തില്ലാത്തതിൻ്റെ പേരിൽ ആരെഴുതിയെന്നൊക്കെ അറിയുന്നത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൂടെയാണ്. ഏതായാലും ആ അനുഗ്രഹീതയായ കലാകാരിക്ക് പ്രത്യേകിച്ചും ഗുരുത്വം എന്ന് പറയുന്ന സാധനം വാങ്ങിക്കാൻ കിട്ടുന്നതല്ല എന്ന് വളരെ കൃത്യമാണ് അല്ലേ? അത് പഠിപ്പിക്കുമ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ പഠനത്തിലൊരല്പം പിറകിലായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ട സാധനം ഗുരുത്വമാണ്. അത് നിങ്ങളുടെ എന്താ പറയുന്ന അനുഗ്രഹീതരായിട്ടുള്ള നിങ്ങളുടെ അധ്യാപകരിൽ നിന്നും, ആ ആദ്യ ആദ്യത്തെ നിങ്ങളുടെ അധ്യാപകരെന്ന് പറയുന്നത് അച്ഛനമ്മമാരാണ്, മുതിർന്നവരാണ്, നിങ്ങളുടെ ഈ പറയുന്ന എന്താ പറയുന്ന പ്രപഞ്ചവും നിങ്ങളുടെ ഒരു അധ്യാപകനാണ്. ഇതിനെയൊക്കെ ബഹുമാനിക്കാനും അവനെയൊക്കെ ആദരിക്കാനും ശ്രമിച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകുതി വിജയിച്ചു എന്ന് പറയുന്ന കൂട്ടത്തിലാണ്. ഏതായാലും അത് തീർച്ചയായിട്ടും ഇവിടെ പറയാതെ പറഞ്ഞു വെച്ച പറഞ്ഞു കൃത്യമായി പറഞ്ഞു വെച്ചു അല്ലേ? അധ്യാപകരാണ് എൻ്റെ ഉയർച്ചയ്ക്ക് എല്ലാ കാരണവും. കാരണം ഓരോ കുട്ടികളുടെയും ടാലൻറ്റ് കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണെങ്കിൽ അത് കൃത്യമായി പ്രോത്സാഹിപ്പിക്കാൻ എല്ലാ അധ്യാപകർക്കും അതിനുള്ള കഴിവുണ്ട്. അത് ഇവിടെ എടുത്തു പറഞ്ഞത്, പ്രത്യേകിച്ചും പൊതുവിദ്യാലയങ്ങളുടെ മഹത്വം എടുത്തു പറഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല അല്ലേ? പ്രത്യേകിച്ചും മലയാളി പോലും അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ടും വളരെ സ്ഫുടമായി, ഞാനൊരു മലയാളം അധ്യാപകനാണ്, എനിക്ക് പോലും അങ്ങനെ കൃത്യമായി പറയാൻ കഴിയുമെന്നറിയില്ല. ഏതായാലും സായി സോണിക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള എ കെ എസ് യു സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും വേണ്ടിയുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മുടെ സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെ ഒരു സാഹിത്യോത്സവം നടക്കുകയാണല്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ എന്താണ് സാറന്മാർക്ക് പറയാനുള്ളത്?
ആ നമ്മുടെ സംഘടനയുടെ കീഴിലുള്ള അധ്യാപകരുടെ സർഗവേദിയാണിത്.
ആ, ഓക്കെ.
സർഗവേദി എന്നാണത് അറിയപ്പെടുന്നത്.
ആ, ഓക്കെ.
എല്ലാ ജില്ലകളിലും ഇതിൻ്റെ പ്രാഥമികമായ മത്സരങ്ങൾ പൂർത്തിയാക്കി സംസ്ഥാന തലത്തിൽ മത്സരം സംഘടിപ്പിക്കുകയാണ്. കുട്ടികളുടെ മത്സരവും കുട്ടികളുടെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത് പോലെ തന്നെ അധ്യാപകർ അധ്യാപകരാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്.
അതെ അതെ.
നല്ല സർഗ സർഗാത്മകതയുള്ള കലാകാരന്മാരായിട്ടുള്ള അധ്യാപകരാണ് നമ്മുടെ വിദ്യാലയങ്ങളിലുള്ളത്. അവർക്ക് അവരുടെ കാര്യങ്ങൾ പ്രകടിപ്പിക്കുവാനുള്ള ഒരു അവസരം നൽകണം എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അധ്യാപക സംഘടന അതിൻ്റെ സാംസ്കാരിക വിഭാഗം എന്ന നിലയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
നമുക്ക് എല്ലാ ഇനങ്ങളും ഇല്ല, എന്നാൽ അവരുടെ രചനാ വൈഭവം നോക്കുന്ന, അതുപോലെ അവരുടെ മറ്റ് സർഗശേഷികൾ, ഗാനാലാപനം പോലുള്ള കാര്യങ്ങളാണ്. പരി ചുരുങ്ങിയ ഇനങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. പക്ഷെ നല്ല പ്രതികരണമാണ് അധ്യാപകരിൽ നിന്നും നമുക്ക് ഈ ഇനങ്ങളിലേക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ ജില്ലകളിൽ നിന്നും അധ്യാപകരിൽ നിന്ന് ഇവിടെ എത്തിച്ചേരും. അവരെല്ലാം തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് അവർക്ക് കിട്ടിയ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി വരുന്നത്.
ഓക്കെ, ഇപ്പൊ ഈ ഇങ്ങനെയുള്ള പ്രോഗ്രാം വരുമ്പോൾ തന്നെ ശരിക്കും ഒരു അധ്യാപകർ എപ്പോഴും ഒരു നേതൃത്വത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് ആ, എന്തായിരുന്നു, ആ, എല്ലാവരും ഹാപ്പിയാണ്?
ഒന്ന്, അതെ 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 നമ്മൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അധ്യാപനത്തോടൊപ്പം പൂർണ്ണസമയം സംഘടനാ പ്രവർത്തനവും നടത്തി പോകുന്നവരാണ്.
ഉം ഉം.
ഇതിനിടയിൽ നാട്ടിലെ കലാ സാംസ്കാരിക രംഗത്തൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും എല്ലാ കുട്ടികളെയും സ്കൂളിനെയും എല്ലാം സജീവമാക്കുന്ന അധ്യാപകർക്ക് അവരുടെ കലാ പ്രകടിത രൂപങ്ങൾ അവതരിപ്പിക്കുവാനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ഒരു പരാതി. നമ്മൾ സമ്മേളനങ്ങൾ നടത്തുന്നു, പരിപാടികൾ നടത്തുന്നു, പക്ഷേ അവരുടെ സർഗാത്മകത പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു അവസരമാണ് കൊടുത്തത്.
ആ ഹാ ഹാ. Okay okay
അതിൽ നല്ല പ്രതികരണമാണ് ലഭിച്ചത് എന്നുള്ളതാണ്.
okay
വലിയ സന്തോഷത്തിലും ആവേശത്തിലുമാണ്. കാരണം വെറും മുദ്രാവാക്യം വിളി മാത്രമല്ല, അവരിലെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അവസരം കൂടി സംഘടന നൽകുന്നു എന്നുള്ളതിൽ വലിയ, മിക്കവാറും സംഘടനകളെല്ലാം ഇപ്പോൾ ഈ രംഗത്തേക്ക് നമ്മളിത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സിവിൽ സർവീസിലും എല്ലാം സമാനമായ മത്സരങ്ങളും പരിപാടികളും നടന്നു വരുന്നുണ്ട്.
okay okay. സംഘടിപ്പിക്കുന്നുണ്ട്. ഓക്കെ, സാറിന് പറയാനുള്ളത്?
സർഗധനരായ അധ്യാപകരാണ്. അധ്യാപകരാണ് കേരളത്തിലെ പ്രത്യേകിച്ചും ആദ്യകാലത്തിന് സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തൊക്കെ മുന്നണി പോരാളികളായത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ പ്രകടനത്തിന് വേണ്ടി ഏഷ്യയിലെയും ലോകത്തിലെയൊക്കെ ഏറ്റവും ശ്രദ്ധേയമായ കലോത്സവം സംഘടിപ്പിക്കുന്ന ഒരു അധ്യാപകരാണ്. അധ്യാപകരുടെ ഈ രചനാ വൈഭവവും അതുപോലെ തന്നെ സർഗധന്യതയൊക്കെ അത് പ്രകടിപ്പിക്കാനും അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഈ സമാനരായ അധ്യാപകരായിട്ട് ഇടപഴകാനും ആശയവിനിമയം നടത്താനൊക്കെയുള്ള വലിയ അവസരം തികച്ചും പൂർണ്ണമാണെന്ന് പറയുന്നില്ല. ഇനിയും ഇനങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. തുടർന്ന് ഇതിനും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തി ഏറ്റവും സജീവമായ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ ഓക്കെ സാർ, എന്താണ് അഭിപ്രായം?
ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകരുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഈ അധ്യാപക കലോത്സവം എ കെ എസ് ടിയുവിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമ്പോൾ ജില്ലകളിൽ നിന്ന് ഏഴെട്ട് പേരടങ്ങുന്ന ഒരു ടീമായിട്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ സംസ്ഥാനത്ത് നിന്ന് എല്ലാ ജില്ലകളിൽ നിന്നും പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് ഒരു എൺപതോളം അധ്യാപകരും ഒരു പത്ത് നൂറോളം അധ്യാപകരുടെ ഒരു കൂട്ടം, അതാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ കലോത്സവം എ കെ എസ് ടിയുവിൻ്റെ ഇതിൽ നമ്മൾ ഈ സർഗ വേദികൾ ധാരാളം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ കലോത്സവം അധ്യാപകർക്കിടയിലുള്ള ഒരു മത്സരം നമ്മൾ നടത്തുന്നത് ഇതാദ്യമാണ്.
ഓക്കെ ഓക്കെ ഉം. ആദ്യമായിട്ടാണ് പ്രോഗ്രാം.
സർഗോത്സവം എന്ന ഇതിൻ്റെ ആദ്യത്തെ ഇത് എറണാകുളം ജില്ലയിൽ തന്നെ നടത്തുന്നതിൽ ഞങ്ങൾക്ക് വലിയ ആവേശത്തിലാണ്. കാരണം എറണാകുളം ജില്ലയിലെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ് ഞാൻ.
ആ
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യത്തെ വിദ്യ നമ്മുടെ അധ്യാപകർക്കിടയിലെ മത്സരമായിട്ട് സർഗോത്സവമായിട്ട് ആദ്യം നടത്തുന്ന എറണാകുളം ജില്ലയെ തിരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
ആ
ഞങ്ങൾ ഇതിൻ്റെ അധ്യാപകരെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്ന് പറയും.
Okay okay, thank you.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാവരും പറഞ്ഞത് തന്നെയാണ്.
ആ ആ ഹാ
എങ്കിലും നമ്മളെ കേരളത്തിൽ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ കലോത്സവം ഒക്കെ നടക്കുന്നത് കുട്ടികൾക്ക്.
ആ ഹാ ആ ഹാ
അത് നടത്തുന്നത് അധ്യാപകരാണ് നടത്തുന്നത്.
ആ ഹാ
പക്ഷേ അധ്യാപകർക്ക് അങ്ങനെ അവരുടെ കലാപ്രകടനം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള വേദി വളരെ വിരളമാണ്.
ആ ഓ ശരി ശരി.
ഇപ്പോൾ ഇവിടെ നമ്മുടെ എ കെ എസ് യുവിൻ്റെ കലാ സാംസ്കാരിക വിഭാഗമായ സർഗവേദി അതിനുള്ള ഒരു അവസരം തുറക്കുകയാണ് ഈ ഇന്ന്.
ഉം. ഓക്കെ ഓക്കെ.
ഇത് മാതൃകയാക്കി ഇനി പലരും ഇത് തുടരാനായിട്ട് സാധ്യതയുണ്ട്.
ആ
നേരത്തെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ സിവിൽ സർവീസിലൊക്കെ അതിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
ആ ആ
എല്ലാവരും സർഗാത്മകത പുറപ്പെടുവിക്കുമ്പോൾ അവർക്ക് പുറത്ത് കാണിക്കുവാനുള്ള അവസരം കിട്ടുമ്പോൾ വളരെ കഴിവോടുകൂടി അവർ പ്രകടനം നടത്തും. അത് നമ്മുടെ സാംസ്കാരിക കേരളത്തിന് അതൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Okay, thank you thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണി സായി. അപ്പൊ ഇന്ന് രാവിലെ ഞാനിപ്പോ ദേ ഒരു ആ, നല്ല ഒരു വളരെ നല്ലൊരു പരിപാടിയിൽ നിൽക്കുകയാണ്. ഒരു ഉദ്ഘാടന കർമ്മമായിട്ട് വന്നിരിക്കുകയാണ്. A K S T U All Kerala School Teachers Union അധ്യാപക സർഗവേദിയുടെ ഒന്നാം സംസ്ഥാന അധ്യാപക സാഹിത്യോത്സവത്തിന്റെ ഒരു വേദിയിൽ നിൽക്കുവാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ദേ നമ്മുടെ കൂടെ ഒരുപാട് അധ്യാപകരൊക്കെ ഉണ്ട്. കേരളത്തിലുടനീളമുള്ള ഒരുപാട് അധ്യാപകർ ഉള്ള ഒരു ഇതാണ്. പ്ലീസ് കം. അപ്പൊ നമുക്ക് ഇവിടെ ദേ ഒരുപാട് ടീച്ചേഴ്സിനെ കാണാം. പല പല ആ, സ്ഥലത്തുനിന്നും ആ, ഈ ഒരു യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ടീച്ചേഴ്സും ഇവിടെ ഉണ്ട്. ആ, എനിക്ക് അധ്യാപകരെന്ന് പറയുമ്പോൾ ഭയങ്കര റെസ്പെക്റ്റ് ആണ്. കാരണം എൻ്റെ ലൈഫിൽ, എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നിട്ടുള്ളത് അധ്യാപകരാണ്. അപ്പോ ആ, എല്ലാവിധ ആശംസകളും ഇന്നത്തെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ടീച്ചേഴ്സിന്റെ ഒക്കെ പാട്ടും കോമ്പറ്റീഷനൊക്കെ ഉണ്ടല്ലേ, കോമ്പറ്റീഷനൊക്കെ ഉണ്ട്. അപ്പോ ആ, ഒരുപാട് നല്ല പോസിറ്റീവ് അധ്യാപകർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പോ ഗുരുക്കന്മാരുടെ ഒരുപാട് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോ എല്ലാ ആശംസകളും നേരുകയാണ്. Thank you, thank you so much.
Okay ടീച്ചറെ, അപ്പോൾ നമ്മുടെ വിശേഷം എന്തൊക്കെയാണ്?
എ കെ എസ് ടി യുവിൻ്റെ ഓൾ കേരള ലെവലിലുള്ള അധ്യാപക സംഗമവും സാഹിത്യോത്സവവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിനു മുൻപും അധ്യാപക സംഗമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അധ്യാപകരുടെ മത്സരങ്ങൾ പ്രഥമ സംരംഭമാണ്.
ആ ആ
അപ്പോൾ ഇന്ന് ഞങ്ങൾ കൂടുതൽ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ തന്നെ ആൾക്കാർ കുറേ അധികം വന്നിട്ടുണ്ട്. രജിസ്ട്രേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. ആറ് മത്സരങ്ങളാണ്, രണ്ട് രചനാ മത്സരങ്ങളും നാല് പെർഫോമൻസുമാണ്.
ആ
അപ്പോൾ ഇന്ന് വരുന്ന എല്ലാ അധ്യാപകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഈ സ്കൂള്, ഫാക്ട് ഈസ്റ്റേൺ സ്കൂള്, അതിന് വേദിയാകാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഞാനിവിടുത്തെ ഒരു അധ്യാപികയുമാണ്. സമാധാനം.
ഓക്കെ ഓക്കെ സോണി സായിനെ ഈ ഒരു ഫംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വിളിച്ചതിന്റെ ഒരു
അതിൽ അതിന് വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് ഇത് സോണിസായി ഈ സ്കൂളിൽ ആദ്യമായിട്ട് വരുന്ന ഒരാളല്ല.
ആ
ഇതിനു മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു പരിപാടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അതിഥിയായിട്ട് തോന്നുന്നില്ല, ഈ സ്കൂളിന്റെ ഭാഗമായി തന്നെ കണക്കാക്കുന്നു.
ഓക്കെ, അപ്പോൾ ഏതായാലും ആ, ഇപ്പം ഗംഭീരമായിട്ട് ആ, എല്ലാ പ്രോഗ്രാമുകളും വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
Thank you.